കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram പെരുമാങ്ങോട് എ എൽ പി സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിനാലാമത് വാർഷികാഘോഷവും മുപ്പത്തിയേഴ് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ഒ എം സവിത ടീച്ചർക്കുള്ള യാത്രയയപ്പും സമുചിതമായി ആഘോഷിച്ചു. യാത്രയയപ്പ് സമ്മേളനം അധ്യാപികയും നാടക നടിയും മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ജേതാവുമായ ബീന ആർ ചന്ദ്രൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
അത് ഒരു നാടിന്റെ തന്നെ ഒരു വേദന തന്നെയാണ്. ഞാൻ ഇതിനോട് ഈ ഒരു അവസ്ഥയോട് അടുത്ത് ഇരിക്കുക ഇരിക്കുന്ന ആളാണ്. രണ്ട് വർഷം കഴിഞ്ഞാൽ ഞാനും ഈ ഒരു വേദിയിൽ ഇങ്ങനെ ഇരിക്കണം. ശരിക്കും ഇവിടെ ഇരുന്നപ്പോഴാണ് ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനൊരു യാത്രയയപ്പ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
സവിത ടീച്ചറുടെ ഫോട്ടോ അനാച്ഛാദനം ചെർപ്പുളശ്ശേരി എ ഇ ഒ ഇ രാജൻ നിർവഹിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന ചന്ദ്രനെ ആദരിച്ചു. അടുത്ത അധ്യയന വർഷത്തേക്ക് നിർമ്മിക്കുന്ന പുതിയ അഞ്ച് ക്ലാസ് മുറികളുടെ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ചടങ്ങിൽ ഒറ്റപ്പാലം M L A K Premkumar നിർവഹിച്ചു. P T A president K Devarajan അധ്യക്ഷത വഹിച്ചു. ഒരു വർഷത്തെ വിദ്യാലയ പ്രവർത്തനങ്ങൾ ഡിജിറ്റൽ റിപ്പോർട്ടായി എച്ച് എം എ ദിനേശ് അവതരിപ്പിച്ചു. C C Jayasankar master, ward member M K Pradeep, management പ്രതിനിധി വിനയൻ തിലകൻ, ശ്രീകൃഷ്ണപുരം എച്ച് എസ് എസിലെ സീനിയർ അധ്യാപകൻ ശശി, മാതൃസംഗമം convener K Rajani, P T Ramsheena, retired H M K Parvathy, school leader Kumari Sadhika B എന്നിവർ സംസാരിച്ചു. ഒ എം സവിത ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മനുഷ്യരാകാൻ മറ്റെല്ലാ വ്യത്യാസങ്ങൾക്കും അപ്പുറത്ത് മാനവികതയെ മുറുകെ പിടിക്കാൻ പൊതുവായ ഇടങ്ങളെ ശക്തിപ്പെടുത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നൂറ്റി ഇരുപത്തിനാല് വർഷം മുമ്പ് ഈ വിദ്യാലയം ആരംഭിക്കപ്പെട്ടു എന്നും അന്ന് തുടങ്ങിയ വിദ്യാലയം ഇന്ന് നമ്മുടെ ഈ പഞ്ചായത്തിലെ മാത്രമല്ല, നമ്മുടെ മണ്ഡലത്തിലെയും താലൂക്കിലെയും ജില്ലയിലെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട എൽ പി സ്കൂളുകളുടെ ഒരു തലമെടുത്താൽ അതിൽ മുൻനിരയിൽ നിൽക്കുന്ന വിദ്യാലയമായി പെരുമാങ്ങോട് എ എൽ പി സ്കൂളിന് മാറാൻ സാധിച്ചു എന്ന സന്തോഷം കൂടി പങ്കിടുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിവിടെ എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. പാഠപുസ്തകത്തിൽ ഉള്ളത് പഠിപ്പിക്കുന്നതല്ല, അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നതാണ് യഥാർത്ഥ അധ്യാപകനെന്ന് നമ്മൾ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. അത്തരം അധ്യാപകരെയാണ് ഞാനും നിങ്ങൾ എല്ലാവരും ഓർക്കുക.
അതുകൊണ്ട് തന്നെ വിവേകാനന്ദൻ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് ഒരു ഡസൻ ചെറുപ്പക്കാരെ തരൂ, ഞാൻ നിങ്ങൾക്കൊരു രാഷ്ട്രം തരാം എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ അർപ്പണ മനോഭാവമുള്ള, സന്നദ്ധതയുള്ള, നാടിനോടും സമൂഹത്തോടും പ്രതിബദ്ധതയുള്ള നല്ല ഒരു സംഘം ചെറുപ്പക്കാരെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ, യുവത്വത്തെ ഏറ്റവും മികച്ച നിലയിൽ തയ്യാറെടുപ്പിക്കുന്നതിലെല്ലാം നമ്മുടെ നാട്ടിലെ വിദ്യാലയങ്ങൾക്കും വലിയ പങ്കുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ നിലയിൽ കലാരംഗത്തും കായിക രംഗത്തും സാഹിത്യരംഗത്തും സാംസ്കാരിക രംഗത്തും ഒക്കെ നമ്മുടെ നാടിന്റെ ഭാവിയെ കൂടുതൽ സർഗാത്മകമാക്കുന്ന പ്രവർത്തനം നടത്തുന്നതാണ് നമ്മുടെ നാട്ടിലെ വിദ്യാലയങ്ങൾ. മറ്റേതിൽ നിന്നും വ്യത്യസ്തമാണ് വിദ്യാലയങ്ങളുടെ പ്രവർത്തനം എന്ന് നമുക്ക് കാണാൻ സാധിക്കും.